മംഗല്യസൂത്രം എപ്പിസോഡ് അമ്പത്. രചന തഹസി, അവതരണം ലിൻസി. ദിൻഷ ജനാലയ്ക്കൽ പുറത്തേക്ക് നോക്കി നിന്നു. അവിടുന്ന് പോന്നപ്പോൾ നിൽക്കുന്നതാണ്. അതിനിടയിൽ ദേവകിയും മനുഷ്യം കയറി വന്നതും സംസാരിച്ചതുമൊക്കെ കണ്ടെങ്കിലും അവരെ നോക്കാനുള്ള ശക്തി ഇല്ലാത്ത പോലെ മനസ്സാകെ കലങ്ങി മറിഞ്ഞിരിപ്പാണ്. ചാരുവിൽ നിന്ന് ഇങ്ങനെ ഒരു തിരിച്ചടി പ്രതീക്ഷിച്ചതേയല്ല. നടക്കില്ലെന്നറിഞ്ഞിട്ടും ഇടയ്ക്കെപ്പോഴും അൻഷിനോട് ചേർത്ത് ചാരുവിനെ കാണാൻ വന്നിടം മുതൽ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അത്ര പോലും തുമ്പിയെ ഉൾക്കൊള്ളാൻ വയ്യ. അവർ തമ്മിൽ അടുക്കാതിരിക്കാൻ മനഃപൂർവ്വം അവനെ തനിക്കരികിൽ പിടിച്ചു വെച്ചിട്ടുണ്ട്. എന്തിനു ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയത്? ഓർക്കുമ്പോൾ ദിൻഷയ്ക്ക് വല്ലാത്ത അപമാനം തൻ്റെ പ്രവൃത്തിയിൽ. ഗേറ്റ് കടന്ന് പരിചയമില്ലാത്ത ഒരു കാർ കടന്നു വന്നതും ദിൻഷയുടെ നോട്ടം അങ്ങോട്ടേക്കായി. ബാക്ക് ഡോർ തുറന്ന് വെളുത്ത് മെലിഞ്ഞ ക്രോപ്പ് ടോപ്പും പാൻസും ഇട്ട് ഒരു പെൺകുട്ടി പുറത്തേക്കിറങ്ങി. ദിൻഷ ആരെന്ന് മനസ്സിലാവാതെ നെറ്റി ചുളിച്ചു നോക്കി. അമ്മ, ആരോ വന്നിട്ടുണ്ട്. ഒപ്പം ബെഡിൽ കിടന്ന ദേവകിയോടായി പറഞ്ഞു. അവൾ അവിടുന്ന് തിരിഞ്ഞു നടന്നു. ദിൻഷ പറഞ്ഞു കേട്ടതും ദേവകിയും ബെഡിൽ എണീറ്റിരുന്നു. കാറിൽ നിന്നിറങ്ങി ആ വീടാകമാനം ഒന്ന് കണ്ണോടിക്കുമ്പോഴും ഫ്രണ്ടിലെ ഡോർ തുറന്നു കണ്ട് അവൾ അങ്ങോട്ട് നോക്കി. സെറ ഒരു പുഞ്ചിരിയോടെ പടികൾ കയറി. ഞാൻ സെറ. ചാന്ദിനി എവിടെയില്ലേ? ദിൻഷയുടെ ആ നിൽപ്പ് കണ്ട് അവൾ സ്വയം പരിചയപ്പെടുത്തി. ദിൻഷ തിരികെ ഒരു ചിരി നൽകി അവളെ അകത്തേക്ക് ക്ഷണിച്ചു. അമ്മ മരിച്ചതറിഞ്ഞപ്പോൾ വൈകി. ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ട് മൂന്നാല് ദിവസമായി. നെക്സ്റ്റ് വീക്ക് തിരികെ പോകും. സെറ സോഫയിലേക്ക് ഇരിക്കുന്നേരം പറഞ്ഞു. ചാന്ദിനി റൂമിലുണ്ട്, ഞാൻ വിളിക്കാം. കുടിക്കാൻ എന്താ, ജ്യൂസ് എടുക്കട്ടെ? ദിൻഷ സൗമ്യതയോടെ ചോദിച്ചു. ഏയ് നോ, എനിക്കിപ്പോൾ ഒന്നും വേണ്ട, ഞാൻ വരുന്ന വഴി കുടിച്ചതാ. അവൾ പുഞ്ചിരിയോടെ തന്നെ അത് നിരസിച്ചു. എങ്കിലിരിക്ക്. ദിൻഷ തലയിളക്കി. ചാരുവിനെ വിളിക്കാനായി അകത്തേക്ക് പോയി. ചാരു, ദാ നിന്നെ കാണാൻ ആരോ വന്നിരിക്കുന്നു, ചെല്ല. ദിൻഷ റൂമിൻ്റെ വാതിൽ പാതി തുറന്ന് അകത്തേക്ക് തലയിട്ടുകൊണ്ട് പറഞ്ഞു. ബെഡിൽ ചുരുണ്ടുകൂടി കിടന്നവൾ ദിൻഷയുടെ ശബ്ദം കേട്ട് തിടുക്കത്തിൽ എണീറ്റു. നോക്കുമ്പോഴേക്കും ദിൻഷ അവിടുന്ന് പോയിരുന്നു. ചാരു ഒരു നെടുവീർപ്പോടെ ബെഡിൽ നിന്നിറങ്ങി. മുഖവും കഴുകി തുടച്ച് മുടിയൊന്ന് ഒതുക്കി കെട്ടി. ആരാവും വന്നതെന്ന ആശങ്കയോടെ തന്നെ അവൾ മുറി വിട്ട് പുറത്തേക്ക് നടന്നു. ഹാളിലെത്തി സോഫയിലിരിക്കുന്ന സേറയെ കണ്ടതും ചാരുവിൻ്റെ ഉള്ളമൊന്ന് തണുത്തു. അവളുടെ നടത്തത്തിൻ്റെ വേഗവും കൂടി. സെറ! സങ്കടവും ആശ്വാസവും കൊണ്ട് ശ്വാസം തിങ്ങി നിറഞ്ഞ് വല്ലാത്തൊരു ശബ്ദത്തിൽ ചാരു വിളിച്ചു. സെറ അവളെ നോക്കിയപ്പോഴേക്കും ചാരു ആ സോഫയിലേക്കിരുന്ന് അവളുടെ മേലേക്ക് ചാഞ്ഞു. അൻഷിൻ്റെ കാറിൻ്റെ ശബ്ദം കേട്ടതേ യാമിനി പുറത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. അവരൊരു പുഞ്ചിരിയോടെ പടിയിൽ തന്നെ നിന്നു. ഫ്രണ്ട് ഡോർ തുറന്ന് അൻഷ് ഇറങ്ങി വന്നതും കോ ഡ്രൈവർ സീറ്റിൽ തുമ്പിയെ കാണാഞ്ഞ് യാമിനി സംശയത്തോടെ പടികളിറങ്ങി. അന്നേരം തന്നെ ബാക്ക് ഡോർ തുറന്ന് തുമ്പി പുറത്തേക്കിറങ്ങി. ശ്രീ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചിരുന്നു. തുമ്പി കാറിനുള്ളിലേക്ക് നോക്കി ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചു. നിറഞ്ഞ ചിരിയോടെയാണ് തുമ്പി ഇറങ്ങിയതെങ്കിലും അവളുടെ കണ്ണും മുഖവും എല്ലാം വീങ്ങിയിരിക്കുന്നത് യാമിനി പ്രത്യേകം ശ്രദ്ധിച്ചു. യാമിനിയുടെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. തുമ്പി, അൻഷുമനെ വാ. എന്താ പെട്ടെന്ന്? ഇന്ന് ഹോസ്പിറ്റലിൽ പോയില്ലേ? യാമിനി തുമ്പിക്ക് അടുത്തേക്ക് നടന്നു ചെന്നു. ഇന്ന് ഹോസ്പിറ്റലിൽ പോയില്ല, വേറെ വർക്കുണ്ടായിരുന്നു അല്ലേ തുമ്പിയെ? അവൻ ഒരു ചിരിയോടെ യാമിനിയും തുമ്പിയെയും നോക്കി. അമ്മ, ഞങ്ങൾ തനിച്ചല്ല, ഒപ്പം ഒരാൾ കൂടിയുണ്ട്. തുമ്പി യാമിനിയുടെ കയ്യിൽ പിടിച്ച് അവിടെ തന്നെ നിന്നു. ആരെന്ന പോലെ യാമിനി കാറിനകത്തേക്ക് ഒന്ന് എത്തി നോക്കി. ശ്രീ ഒന്നുകൂടി ഒതുങ്ങിക്കൂടി. അപ്പച്ചി, പലവിയേട്ടത്തി എവിടെ?
അച്ഛൻ ഓഫീസിൽ പോയോ? വാതിൽക്കൽ സാവിത്രി കണ്ടതും തുമ്പി അങ്ങോട്ട് നോക്കി ചിരിയോടെ ചോദിച്ചു. സാവിത്രി പടികൾ ഇറങ്ങി വന്നു. പുറകിൽ തന്നെ പല്ലവിയും. ചെറിയച്ഛൻ രാവിലെ പോയി, നീ അകത്തേക്ക് വാ പെണ്ണേ, പല്ലവിയാണ് മറുപടി കൊടുത്തത്. വാ ശ്രീ ചേച്ചി, ഇറങ്ങ്. തുമ്പി യാമിനിയുടെ കൈവിട്ട് ഡോർ ഒന്നുകൂടി തുറന്ന് അകത്തേക്ക് നോക്കി കൈ നീട്ടി. ശ്രീ ചേച്ചി എന്ന് കേട്ടതും അവിടെ കൂടി നിന്നവരൊക്കെ പരസ്പരം നോക്കി. ഒന്ന് കുനിഞ്ഞു. കാറിനുള്ളിൽ ഇറങ്ങാൻ മടിച്ചിരിക്കുന്ന ശ്രീയുടെ കയ്യിൽ പിടിച്ചു. ശ്രീ അവളെ ദയനീയമായി നോക്കി. ഒന്നിറങ്ങി വാ, തുമ്പി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. ശ്രീ മടിയോടെ കാറിൽ നിന്നിറങ്ങി. തുമ്പിയുടെ പിറകിൽ തലകുനിച്ചു നിന്നു. തുമ്പി അവളുടെ കൈ പിടിച്ചു. അത്രയും നേരം ഉണ്ടായിരുന്ന ആ ചിരി മാഞ്ഞു. യാമിനി ഒന്നും മനസ്സിലാവാതെ അവരെ മാറി മാറി നോക്കി. എന്തോ ആ കാഴ്ച സാവിത്രിയുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. അവരിങ്ങനെ പിണങ്ങിയിരിക്കുന്നത് എന്തൊക്കെ പറഞ്ഞാലും സങ്കടമുള്ള കാര്യമല്ലേ? പല്ലവിയുടെ ചുണ്ടിലും ഒരു കുഞ്ഞു ചിരി വിരിഞ്ഞു. അവൾ അതേ ചിരിയോടെ അകത്തേക്ക് കയറിപ്പോയി. അൻഷ് അവരെ എല്ലാവരെയും ഒന്ന് നോക്കി. ഫോൺ എടുത്ത് ആരെയോ വിളിച്ചുകൊണ്ട് അവിടുന്ന് മാറി നിന്നു. അമ്മ, ശ്രീ ചേച്ചിയെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുപോന്നു. അവിടെ നിൽക്കണ്ട, നമ്മുടെയല്ലേ, അവിടെ ചേച്ചിയുടെ ആവശ്യമൊന്നുമില്ല. എനിക്ക് വേണ്ടിയാ ചേച്ചി അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. നമ്മൾ ആരും അറിഞ്ഞില്ല അമ്മ. തുമ്പി യാമിനിയുടെ പരിഭവം നിറഞ്ഞ മുഖത്തേക്ക് നോക്കി. നീ എന്തൊക്കെയാ പറയുന്നേ? അത് അവളുടെ ഭർത്താവിൻ്റെ വീടാണ്. അവിടുന്ന് അവളെ നിന്റെ ഇഷ്ടത്തിന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരിയേ. ആ, ഞാൻ ഇങ്ങ് കൊണ്ടുപോന്നു. നോക്ക്, അവർ തല്ലിയിട്ട് ചേച്ചിയുടെ മുഖമൊക്കെ. ഗൗരവത്തോടെയുള്ള യാമിനിയുടെ ചോദ്യത്തിന് തുമ്പി ശ്രീയുടെ മുഖം തിരിച്ച് കവിളിൽ തൊട്ട് കാണിച്ചു. വിഷ്ണുവിൻ്റെ അടിയും കമലയുടെ അടിയും കൂടെ ആയതും ചുണ്ടിൻ്റെ കോണിലൊക്കെ നല്ലവണ്ണം നീലിച്ച് കിടപ്പുണ്ട്. യാമിനി ഒരു ഞെട്ടലോടെ അവളെ നോക്കി. സാവിത്രിയും യാമിനിക്കൊപ്പം തന്നെ വന്നു നിന്നു. ഈശ്വര, എന്താ ഈ കാണുന്നേ? സാവിത്രി നെഞ്ചിൽ കൈവച്ചു. യാമിനി ഒന്നും മിണ്ടാതെ അങ്ങനെ നിന്നു. പല്ലവി പുറത്തേക്ക് ഇറങ്ങി വന്ന് സാവിത്രിക്കടുത്തേക്ക് നിന്നു. ഒന്ന് വിളിക്കാമ്മാ ശ്രീ ചേച്ചിയെ, എത്ര നേരമായി പുറത്തു നിൽക്കുന്നേ? അവിടുന്ന് ഒരു പ്രതികരണം കാണാഞ്ഞ് തുമ്പി യാമിനിയോട് കെഞ്ചി. പെട്ടെന്നൊരു ദിവസം എല്ലാം മറക്കാൻ മാത്രമുള്ള തെറ്റല്ല നിന്റെ ശ്രീ ചേച്ചി ചെയ്തത്, ചതിയാണ്. യാമിനി എങ്ങോ നോക്കിയാണ് പറഞ്ഞത്. അത് പക്ഷേ കൊണ്ടത് ശ്രീയുടെ നെഞ്ചിലും. അവൾ തുമ്പിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. അന്നേരം തന്നെ പല്ലവി വിളിച്ചറിയിച്ചത് പ്രകാരം മാധവനും മുരളിയും അർജുനും അവിടെ എത്തി. ചേച്ചി ആരെയും ചതിച്ചിട്ടില്ല. ചേച്ചി അന്ന് അങ്ങനെ ചെയ്തോണ്ടാ അമ്മയുടെ മോളിപ്പോൾ സന്തോഷത്തോടെ ഇരിക്കുന്നേ. അന്ന് സ്വന്തം കാര്യം നോക്കിയിരുന്നേൽ ഇന്നിപ്പോൾ ഇതുപോലെ താലിയും പൊട്ടിച്ച് ഞാനിവിടെ വന്ന് നിന്നേനെ. തുമ്പിയുടെ ആ വെളിപ്പെടുത്തലിൽ അവിടെ ഉള്ളവരൊക്കെ ഒരു ഞെട്ടലോടെ ശ്രീയെ നോക്കി. സാവിത്രി ആരെയും നോക്കാതെ ശ്രീയുടെ അടുത്തേക്ക് ചെന്നു. അവളെ പൊതിഞ്ഞു പിടിച്ചു. തുമ്പി, മാധവൻ വിളിച്ചതേ തുമ്പി അച്ഛനടുത്തേക്ക് ചെന്നു ആ നെഞ്ചിലേക്ക് പതുങ്ങി. അതെ അച്ഛാ, എല്ലാം അപ്പച്ചിക്കറിയാലോ അന്ന് സംഭവിച്ചതും. ശ്രീ ചേച്ചി അങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്തിനാണെന്നും ഒക്കെ അപ്പച്ചിക്കറിയാം. ആരേലും ചോദിച്ചോ? അറിയാൻ ശ്രമിച്ചോ? ചേച്ചി സുഖിച്ച് ജീവിക്കാൻ ഇറങ്ങിപ്പോയതല്ല അച്ഛാ, ഇവിടെയുള്ളവർക്കൊക്കെ വേണ്ടിയാ. ആ ചതിയൻ്റെ കയ്യിൽ നിന്നും അച്ഛൻ്റെ മോളെ രക്ഷിച്ചതാ.
അവൾ ഒരു തേങ്ങളോടെ മാധവനെ തലയുയർത്തി നോക്കി. വിഷ്ണുവേട്ടൻ ആ ചാരു ചേച്ചി ഇഷ്ടമായിരുന്നു. അവർ ബാംഗ്ലൂർ ഒന്നിച്ചായിരുന്നു. ആ ചേച്ചി പ്രഗ്നൻ്റ് ആണ്. ഞാനുമായുള്ള കല്യാണം മുടക്കാൻ ഒരു വഴിയും കാണാതെയാ ശ്രീ ചേച്ചിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് കല്യാണം കഴിച്ചത്. ഒക്കെ അറിയാൻ വൈകിപ്പോയി നമ്മൾ. തുമ്പി കരച്ചിലോടെ പറഞ്ഞു നിർത്തിയതും തലക്കടിയേറ്റ പോലെ നിന്നുപോയി എല്ലാവരും. അൻഷു കോൾ കട്ട് ചെയ്ത് ഫോൺ പോക്കറ്റിലേക്കിട്ട് മാധവൻ അടുത്തേക്ക് വന്നു. ഒന്നും അറിഞ്ഞില്ല വിഷ്ണുവിന് അങ്ങനെ ഒരു മുഖമുണ്ടെന്ന്. ഇപ്പോഴാ ചാരു എല്ലാം പറഞ്ഞതും. അവൻ ചെയ്ത തെറ്റിന് ഞാൻ അച്ഛനോടും ഇവിടെ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. അൻഷു തല കുനിച്ചു നിന്നു. എത്രയൊക്കെ പറഞ്ഞാലും തൻ്റെ അനിയനല്ലേ വിഷ്ണു. ആ ഒരു വിഷമം അവനും ഉണ്ട്. അതിന് മോൻ എന്ത് തെറ്റ് ചെയ്തു? എൻ്റെ മോളുടെ ഭാഗ്യമല്ലേ മോൻ അന്ന് ഇല്ലായിരുന്നെങ്കിൽ. അയാളൊന്ന് നിശ്വസിച്ചു. എല്ലാം നല്ലതാവാനായിരിക്കും അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാവുക. മാധവൻ അവൻ്റെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. അറിഞ്ഞപ്പോൾ തന്നെ തുമ്പി ശ്രീയെ കാണണമെന്ന് പറഞ്ഞു. അവിടെ ചെന്നു. ഇവൾ തന്നെ എല്ലാം അവരെ അറിയിച്ചു. ചേച്ചിയെ കൊണ്ടുപോവാണെന്ന് പറഞ്ഞു. അൻഷ എല്ലാവരോടുമായി പറഞ്ഞു. വിവരമറിഞ്ഞ് വാസന്തിയും ആവണിയും കൂടി എത്തി. എന്താ ഏട്ടത്തി? ആവണി പല്ലവിയുടെ ചെവിയിൽ ചോദിച്ചു. പറയാം. അവളൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. ആവണി തലയിളക്കി ഒതുങ്ങി നിന്നു. അവിടെയുള്ളവരോടൊക്കെ പറഞ്ഞു തന്നെയാ ശ്രീ ചേച്ചിയെ കൊണ്ടുവന്നത്. ഇനിയും എന്തിനാ അവിടെ നിർത്തുന്നേ? പാവല്ലേ? തുമ്പി മുഖം ചുളുക്കി. അതിനിങ്ങോട്ട് കൊണ്ടുവരാൻ ഇവിടെ അവളുടെ ആരാ ഉള്ളത്? ഈ വീടുമായി എന്ത് ബന്ധമുള്ളത്? യാമിനി ഗൗരവത്തിൽ പറഞ്ഞതും ശ്രീ കണ്ണുകൾ ഉയർത്തി നോക്കി. യാമിനി അവൾക്ക് മുന്നിൽ മുഖം തിരിച്ചു. ശ്രീയുടെ നെഞ്ചൊന്ന് പിടഞ്ഞുപോയി. അത്രയും മൂർച്ചയുള്ള വാക്കുകൾ കൊണ്ട് അവളുടെ ഹൃദയം നൊന്തു. കണ്ണ് നിറഞ്ഞു തുളുമ്പി. അമ്മ, ശ്രീ ചേച്ചിയുടെ കൂടെ വീടല്ലേ ഇത്? പിന്നെ എങ്ങോട്ടാ കൊണ്ടുപോകേണ്ടത്? തുമ്പി ചൊടിയോടെ ചോദിച്ചു. ആണോ? അവളുടെ വീടാണോ? എന്നിട്ടാണോ ഒരു ദിവസം ആരോടും പറയാതെ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്? ഇത് അവളുടെ വീടാണേൽ ഇവിടെ ഉള്ളവർ അവളുടെ സ്വന്തമല്ലേ? അങ്ങനെ ആയിരുന്നേൽ അവൾ പറയില്ലേ? അവൾക്കൊരു സങ്കടം വന്നേ അത് തുറന്നു പറയാൻ ഇവിടെ ആരും ഇല്ലേൽ പിന്നെ എങ്ങനെയാ അത് അവളുടെ വീടാവുന്നേ? നീ തന്നെ പറ. യാമിനി ഉള്ളിലുള്ള സങ്കടവും പരിഭവവും ദേഷ്യവും എല്ലാം പുറത്തേക്ക് ഒഴുക്കി. മതി ഇവിടെ നിന്ന്, അകത്തേക്ക് കയറിയിട്ട് ബാക്കി സംസാരിക്കാം. ഇല്ല, ശ്രീ ചേച്ചിയെ അമ്മ അകത്തേക്ക് കൂട്ടിയില്ലേൽ ഞാനും ഇല്ല. വാ ദേവേട്ട, നമുക്ക് പോവാം. മുരളി അന്ത്യശാസനം പോലെ പറഞ്ഞതും തുമ്പി ചൊടിയോടെ തന്നെ മുരളിയെ നോക്കി പറഞ്ഞു. മുരളി വല്യച്ഛൻ ഒന്ന് കണ്ണുരുട്ടിയതും തുമ്പിയെ കൂട്ടി മാധവൻ അകത്തേക്ക് നടന്നു. ഒരു ചിരിയോടെ ബാക്കിയുള്ളവരും അവർക്ക് പുറകെ പോയി. അർജുനും അൻഷും കൂടെ ഒന്നും രണ്ടും പറഞ്ഞ് അവസാനം പോയതും ആ മുറ്റത്ത് യാമിനിയും ശ്രീയും മാത്രം അവശേഷിച്ചു. യാമിനി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അകത്തേക്ക് പോകാനായി തിരിഞ്ഞതും ശ്രീ മുന്നിലേക്ക് കയറി നിന്നു. അമ്മേ. ശ്രീ സമ്മതം ചോദിക്കാതെ തന്നെ യാമിനിയുടെ തോളിലേക്ക് ചാഞ്ഞു. എൻ്റെ വീടായോണ്ടല്ലേ അവിടുന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നത്? ഇവിടെ എൻ്റെ അമ്മയും അച്ഛനും ഇല്ലേ? എൻ്റെ അപ്പച്ചിയില്ലേ? മക്കൾ തെറ്റ് ചെയ്ത അമ്മയോളം വേറെ ആർക്കാ ക്ഷമിക്കാൻ പറ്റുന്നേ? അതറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ഞാൻ തെറ്റ് ചെയ്തേ? വേറെ ആര് കൈവിട്ടാലും ഇവിടെയുള്ളവർ എന്നെ ഉപേക്ഷിക്കില്ലെന്ന് എനിക്കറിയില്ലേ? ശ്രീ ഒരു കൈ യാമിനിയുടെ തോളിലോട് ചുറ്റി പദം പറഞ്ഞുകൊണ്ട് ആ കവളിൽ ഒന്ന് മുത്തി.
യാമിനി ചുണ്ട് കൂട്ടിപ്പിടിച്ച് കരച്ചിലൊതുക്കി. കണ്ണുകൾ അതിനെ സമ്മതിക്കാത്തവണ്ണം നിറഞ്ഞൊഴുകി. ഈ ഒരുത്തി ഇവിടെ ഉണ്ടേൽ അത് ഈ വീടിന് തന്നെ വലിയ ആശ്വാസമായിരുന്നു. തൻ്റെ മകൻ്റെ ഓർമ്മ അവളിലായിരുന്നു ജീവിച്ചിരുന്നത് തന്നെ. എന്നിട്ടും ഇങ്ങനെ ചെയ്തല്ലോ. സ്വന്തം മകളുടെ ജീവിതം തട്ടിയെടുത്തതിൽ ആ അമ്മയ്ക്ക് ദേഷ്യം തോന്നി, പരിഭവം തോന്നി. പക്ഷെ ശപിച്ചിട്ടില്ല. അവരും അവളുടെ നെറുകിൽ ചുണ്ടു ചേർത്തു. വാത്സല്യത്തോടെ തലോടി. ആ മതി മതി, ഇങ്ങോട്ട് കയറിപ്പോര്, ആരും ഒന്നും കണ്ടിട്ടില്ല. വാതിൽക്കൽ നിന്നും ആവണിയുടെ തല മാത്രം പുറത്തേക്ക് വന്നു. ശ്രീയും യാമിനിയും അങ്ങോട്ട് നോക്കി. പിന്നെ പരസ്പരം നോക്കി ചിരിച്ചുകൊണ്ട് നടന്നതും പടിക്കൽ നിലവിളക്കും ആരതിയുമായി സാവിത്രിയും തുമ്പിയും പ്രത്യക്ഷപ്പെട്ടു. ബാക്കിയുള്ളവർ പുറകിലും. സെറയുടെ തോളിൽ ചാരിക്കിടന്ന് അവൾ മനസ്സൊന്ന് ശാന്തമാവും വരെ കരഞ്ഞു. ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും ആരുമില്ലെന്ന് കരുതിയ നേരമാണ് സെറ എത്തിയത്. ചായാൻ ഒരു ചുമൽ കൊതിച്ചവൾക്ക് അത് വലിയൊരു ആശ്വാസമായിരുന്നു. അമ്മ പോയ സങ്കടം ഇനിയും വിട്ടൊഴിഞ്ഞു കാണില്ലെന്ന് കരുതി. സേറയും അവളെ വിലക്കിയില്ല. ഒത്തിരി നേരം കൂടെ ഇരുന്ന് ആശ്വസിപ്പിച്ചു. അമ്മയുടെ മരണം അറിഞ്ഞില്ലെന്നും ഇവിടെ വന്നതുമെല്ലാം സേറ ഒറ്റയിരിപ്പിൽ പറഞ്ഞു കേൾപ്പിച്ചു. ചാരു എല്ലാം മൂളി കേട്ടതല്ലാതെ മറുപടി ഒന്നും പറഞ്ഞില്ല. ഏറെ നേരത്തെ ഇരിപ്പിനൊടുവിൽ ചാരു തലയുയർത്തി. ചാരുവിൻ്റെ വാടിയ മുഖത്തേക്ക് നോക്കി സേറ കണ്ണൊക്കെ തുടച്ചു. അവളുടെ മുടിയൊക്കെ ഒന്ന് ഒതുക്കിക്കൊടുത്തു. സെറ, വിഷ്ണു. മനസ്സൊന്ന് ശാന്തമായതും ചാരു പതിയെ ചോദിച്ചു, വിളിച്ചില്ലേ? സേറ അവളിൽ നിന്ന് നോട്ടം മാറ്റി. കിട്ടിയില്ല. ഇവിടെ ഉണ്ടെന്നറിയാം, നിന്നെ വിളിക്കുമെന്നും അറിയാം. ഒന്നെന്നെ കാണാൻ വരാൻ പറയുവോ? ചാരു സെറയുടെ മുഖത്തേക്ക് നോക്കി. പ്ലീസ്, അവനില്ലാതെ എനിക്ക് വയ്യ സെറ. എന്ത് ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. മറുപടിയൊന്നും ഇല്ലാതെ കണ്ടതും ചാരു വീണ്ടും പറഞ്ഞു, അവൻ എന്നെപ്പറ്റി ചോദിച്ചില്ലേ? ഇത്രയും നാൾ കാണാതിരുന്നപ്പോൾ എന്നെ കാണണമെന്ന് പറഞ്ഞില്ലേ നിന്നോട്? എനിക്ക് വേറെ ആരുമില്ല. വല്ലാതെ പതിഞ്ഞു പോയിരുന്നു അവളുടെ ശബ്ദം. ഉം, അവൻ പറഞ്ഞിട്ടാണ് ഞാൻ കേരളത്തിലേക്ക് വന്നത്, നിന്നെ കാണാൻ. അവന് നേരിട്ട് വരാൻ പറ്റില്ലല്ലോ. സെറയുടെ ആ വെളിപ്പെടുത്തൽ ചാരുവിൻ്റെ ഉള്ളിൽ ഒരു തണുപ്പ് നിറച്ചു. ഞാൻ കണ്ടിരുന്നു അവൻ്റെ വൈഫിനെ. She is beautiful. പാവാണെന്ന് തോന്നുന്നു. പക്ഷെ എന്നിരുന്നാലും അവളെ എങ്ങനെ കൺവിൻസ് ചെയ്യും? ഹസ്ബൻഡിനെ വേണമെന്ന് എങ്ങനെ പറയും? സെറ ചാരുവിൻ്റെ പ്രതീക്ഷകളെ തകർക്കാൻ എന്നോണം പറഞ്ഞു നോക്കി. അവനെ ചാന്ദിനിക്കായി വിട്ടുകൊടുക്കാൻ കഴിയാത്ത പോലെ. ചാന്ദിനി അവന് സ്വന്തമായി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും അവൻ സെറയെ തേടി വരില്ലെന്ന് അവൾക്കും അറിയാം. ആ പേടി എനിക്ക് മുമ്പുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഇല്ല. ഇപ്പോൾ ലോകത്തൊന്നിനും ഞങ്ങൾക്ക് മുന്നിൽ തടസ്സം നിൽക്കാൻ സാധിക്കില്ല. ചാരു ഒരുതരം ആത്മനിർവൃതിയോടെ പറഞ്ഞു. അവനുമായുള്ള നല്ല നിമിഷങ്ങൾ മാത്രം ഉള്ളിൽ നിറഞ്ഞു. അവിടെ അവൻ്റെ ഭാര്യ എന്ന പട്ടവും ചാർത്തി നടന്ന ഒരു പെണ്ണിൻ്റെ മുഖം അവൾ മനഃപൂർവ്വം ഓർത്തില്ല. സെറ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ചാരു ഒന്ന് പുഞ്ചിരിച്ചു. I am pregnant. തൻ്റെ വയറിൽ അത്രമേൽ സ്നേഹത്തോടെ കൈ ചേർത്തുകൊണ്ട് ചാരു ചിരിയോടെ പറഞ്ഞു. What? Sera ഒന്ന് ഞെട്ടി. ഇരുന്നിടത്തുനിന്നും എഴുന്നേറ്റു. വിഷ്ണുവും ചാന്ദിനിയും തമ്മിൽ ഫിസിക്കൽ റിലേഷൻ അവൾക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. സത്യമാണ്, ഇപ്പോൾ ത്രീ മന്ത്സായി. ഇതറിയുമ്പോൾ ഇനി ഏത് പെണ്ണ അവനൊപ്പം നിൽക്കുക? അവൻ്റെ വൈഫ് തന്നെ എനിക്ക് അവനെ തരും. ഞാനല്ലാതെ വേറെ ആരും അവൻ്റെ ഉള്ളിലില്ല സെറ.
അവനും ഒരുപാട് ഹാപ്പിയാകും. എന്തോ നേടിയെടുത്ത ഭാവത്തോടെ സന്തോഷത്തോടെ മറ്റെല്ലാം വിസ്മരിച്ചുകൊണ്ട് ചാരു പറഞ്ഞുകൊണ്ടേയിരുന്നു. സെറ പക്ഷെ അതൊന്നും കേൾക്കുന്നില്ലെന്ന് മാത്രം. അവൾ ആ സോഫയിലേക്ക് തന്നെ ഇരുന്നു. വിഷ്ണു പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി അങ്ങനെയൊന്നും നടന്നു കാണില്ല എന്ന വിശ്വാസത്തിലായിരുന്നു സെറ. അവൻ തന്നെ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ എന്ന് അഹങ്കരിച്ചവൾക്ക് എന്നെങ്കിലും ഒരിക്കൽ ചാന്ദിനി അറിയുമ്പോൾ അവളായി തന്നെ സ്വയം ഒഴിഞ്ഞു പോകും എന്നൊക്കെ കരുതിയിരുന്നവൾക്ക് കിട്ടിയ വലിയൊരു തിരിച്ചടി. അവൻ ചാന്ദിനിയെക്കുറിച്ച് തിരക്കി വരുമ്പോഴൊക്കെ തന്നിൽ തന്നെ തളച്ചിട്ടത്, ചാന്ദിനിയെ കൂടെ കൂട്ടിയതുപോലും അവനെ കാണാൻ വേണ്ടിയായിരുന്നു. മറ്റാരിലേക്കും പോകാത്ത വിധം അവൻ്റെ ഇഷ്ടങ്ങൾക്കെല്ലാം നിന്നു കൊടുത്തിട്ട് അവളുടെ ഉള്ളിൽ ആദ്യമായി വിഷ്ണുവിനോട് വെറുപ്പ് തോന്നി. അവൻ തൊട്ട ശരീരത്തിലേക്ക് അവൾ അറപ്പോടെ നോക്കി. സെറ അസ്വസ്ഥതയോടെ എഴുന്നേറ്റു. ചാരു അവളെ മുഖമുയർത്തി നോക്കി. സേറയ്ക്കെന്തോ ചാരുവിനെ നോക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. ഞാൻ ഇറങ്ങട്ടെ, വണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. വിഷ്ണുവിനോട് പറയാം, ടേക്ക് കെയർ. എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ച് അവൾ തിരിഞ്ഞു നടന്നു. ചാരുവും അവളെ അനുഗമിച്ചു. സെറ തിരിഞ്ഞു നോക്കാതെ തന്നെ കാറിലേക്ക് കയറി. മുഖത്ത് പൊടിഞ്ഞ വിയർപ്പ് തുള്ളികൾ കൈവച്ച് തുടച്ച് അവൾ സീറ്റിലേക്ക് ചാരിയിരുന്നു. തുടരും.